നമസ്കാരം. ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചാ വിഷയമായ വഖഫിൻ്റെ പ്രശ്നമാണ്. മുപ്പത്തഞ്ച് പതിറ്റാണ്ട് കേസ് പറഞ്ഞ് ഫറൂഖ് കോളേജുകാരുമായി അവരോട് കേസ് പറഞ്ഞു. സ്വന്തം പേരിൽ പട്ടയം പതിച്ച് വിലയാധാരമായി വാങ്ങി പട്ടയം പതിച്ച് കരം തീർത്തു വരുന്ന വസ്തു, നാല് തലമുറ ഇല്ലെങ്കിൽ അഞ്ച് തലമുറ ജീവിച്ചിരുന്ന മണ്ണ് ഒരു നിമിഷം കൊണ്ട് ഒരു സുപ്രഭാതത്തിൽ പറയുകയാണ് അവരുടെ മണ്ണല്ലാന്ന്. അത് ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ അതേസമയം പണ്ട് ടിപ്പു സുൽത്താനെ ഓട്ടിക്കുന്നതിന് ഭാഗമായിട്ട് ഓട്ടിച്ചതിൻ്റെ ഭാഗമായിട്ട് കൊച്ചി രാജാവിന് തിരുവിതാംകൂർ രാജാവ് പാരിതോഷികം കൊടുത്ത മണ്ണും എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന വഖഫ് എന്ന് പറയുന്ന ആൾക്കാരാണോ എന്ത് ആകട്ടെ, അവർക്ക് എന്താ പറയുക, ഒരു കൃഷി നമ്മൾ പാട്ടയത്തിനെടുക്കും പോലെ പാട്ടത്തിന് കൊടുത്ത മണ്ണെന്നും പറയപ്പെടുന്നു. ഇതിലേതാണ് ശരി എന്താണ് ശരിയെന്ന് പാവപ്പെട്ട പാവപ്പെട്ട ജനതയ്ക്കറിയില്ല. എന്നാൽ വയനാട് മുസ്ലിംസിനും പ്രശ്നമായിരിക്കുന്നു. അവർ പോലും അറിയാതെ ആരോ വാങ്ങിയ സ്ഥലവും ഇവരെ പേര് ഇവർ വാങ്ങിയത് വേറെ വ്യക്തിയിൽ നിന്നാണെങ്കിലും ഇവർക്കും കിടക്കപ്പുറത്തില്ലാത്തൊരവസ്ഥയാണ്. ഇതിൻ്റെ പിന്നാമ്പുറത്ത് ആരാണ് കളിക്കുന്നത്? മുട്ടനാടുകളെ തമ്മിൽ കൂട്ടി ഇടിപ്പിച്ചിട്ട് രക്തം കുടിക്കാൻ നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെ കള്ളൻ കപ്പിൽ തന്നെ കാണുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആര് തന്നെ ആയാലും ഒന്ന് ഓർക്കുക, ജനങ്ങളില്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ ഭരണകൂടങ്ങളോ ഇല്ല. ജനങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന വ്യക്തിക്കൊപ്പമേ ജനങ്ങൾ നിൽക്കൂ, അത് ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും. അപ്പോൾ നമ്മളൊന്ന് ഓർക്കേണ്ടത്, എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിനൊരു പരിഹാരമുണ്ടായി സമാധാനത്തോടെ അവർ കിടന്നുറങ്ങി നല്ലൊരു പ്രഭാതം കാണുവാനും അതുപോലെ നല്ല ഭരണകൂടങ്ങൾ ഭരണം കാഴ്ചവെക്കാനും ആകണം ഇനിയുള്ള ദിനങ്ങൾ. നമ്മൾ രാഷ്ട്രീയത്തിലോട്ട് കടക്കുമ്പോൾ ഞാനായാലും നിങ്ങളായാലും പറയുന്നൊരു വാക്കുണ്ട്, ജനതയ്ക്കൊപ്പം സാധാരണക്കാർക്കൊപ്പം അവരുടെ കണ്ണുനീരും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ വേണ്ടി നമ്മൾ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ കയറുന്നേ. എന്നാൽ അത് കഴിഞ്ഞാലോ, ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല, പിന്നെ പ്രശ്നങ്ങൾ, അടിക്കൂടെ തോണ്ടൽ, വാരൽ. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് നല്ല രാഷ്ട്രീയക്കാരുമുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് നല്ല ചെറുപ്പക്കാരും രാഷ്ട്രീയക്കാരുമുണ്ട്. അവരെയും കൂടെ ബാധിക്കുക ഈ കുറച്ച് നാറിയ കളി കളിക്കുന്ന ഇവന്മാർ കാരണം.
അപ്പോൾ അതല്ല നമുക്കിവിടെ ആവശ്യം. നാളെ ഈ പറയുന്നവരുടെ മണ്ണും പോകും. ഉറങ്ങി എണീക്കുമ്പോൾ മണ്ണ് തന്നെ കാണുമെന്നറിയില്ല. ഇവിടെ നമുക്കാവശ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഈ ഇന്ത്യയെ ഇല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ പൂർവികരെ ഒന്ന് ഓർക്കുക. അതുപോലെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സാധാരണക്കാരുടെ കണ്ണുനീരൊപ്പാൻ നമുക്കേവർക്കും ഒരുങ്ങാം. നല്ലൊരു നാളേക്കായി ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെന്നുള്ള വാർത്ത കേൾക്കുവാൻ ഞാനും നിങ്ങളും കാതോർത്തിരിക്കുകയാണ്. അതുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.